SDPIയുമായി UDFന് ഒരു സഹകരണവുമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. RSSുമായും ജമാഅത്തെ ഇസ്ലാമിയുമായും ചർച്ച നടത്തുന്നത് CPIM ആണെന്നും V D Satheesan വിമർശിച്ചു. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ദേശദ്രോഹ സംഘടനകളുമായി കോൺഗ്രസ് കൂട്ടുപിടിക്കുകയാണെന്ന് K Surendran പ്രതികരിച്ചു.
SDPIയുമായി കോൺഗ്രസിന് ഒരു ധാരണയുമില്ലെന്നും SDPIയുടെ പിന്തുണ കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് V D Satheesan വ്യക്തമാക്കി. കോൺഗ്രസ് മതേതര രാഷ്ട്രീയ പാർട്ടിയെന്നാണ് SDPI പറയുന്നത്. കോൺഗ്രസ് അങ്ങനെയല്ല എന്ന് തങ്ങൾ പറയണോ എന്നും V D Satheesan ചോദിച്ചു. 6 തെരഞ്ഞെടുപ്പുകളിൽ താൻ മത്സരിച്ചു. 6 തെരഞ്ഞെടുപ്പിലും ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും തനിക്കെതിരായിരുന്നു. ഇത്തരം പാർട്ടികളുടെയെല്ലാം പിന്തുണ CPIM-നായിരുന്നുവെന്നും V D Satheesan വ്യക്തമാക്കി. തീവ്രവാദ നിലപാടുള്ള ഒരു കക്ഷിയുമായും കോൺഗ്രസിന് ബന്ധവുമില്ല, ചർച്ചയുമില്ലെന്ന് V D Satheesan പറഞ്ഞു.
ഞങ്ങൾ അവരുമായിട്ട് ഒരു ധാരണയും ഇല്ല. ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ അവരുടെ പിന്തുണയെ ആവശ്യപ്പെട്ടിട്ടില്ല.
അതേസമയം തെരഞ്ഞെടുപ്പിൽ ആരുടെയും വോട്ട് വേണ്ട എന്ന് പറയില്ലെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.
രാഷ്ട്രീയ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇന്ന് വരെ ആരുടെയും വോട്ട് വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. കാര്യം ഇതൊക്കെ വ്യക്തികളാണ് വോട്ട് ചെയ്യുന്നത്, പാർട്ടിയല്ല വോട്ട് ചെയ്യുന്നത്, വ്യക്തികളാണ് വോട്ട് ചെയ്യുന്നത്. ആ വ്യക്തികൾക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക.
തെരഞ്ഞെടുപ്പിൽ ആർക്കും വോട്ട് ചെയ്യാം. SDPI അടക്കമുള്ള ആരോടും സംസാരിച്ചിട്ടല്ല SDPI പിന്തുണ നൽകിയതെന്ന് KC Venugopal വ്യക്തമാക്കി.
കോൺഗ്രസോ UDFോ അത്തരമൊരു സഹായം അഭ്യർത്ഥിച്ചിട്ടല്ല അവർ സഹായം പറഞ്ഞിരിക്കുന്നത്. ഇലക്ഷനിൽ ഇൻഡിവിജ്വലായിട്ട് ആരെങ്കിലും വോട്ട് ചെയ്യുന്നത് അത് അവരുടെ കാര്യമാണ്. ഓരോ സ്ഥാനാർത്ഥിക്കും വോട്ട്, സ്ഥാനാർത്ഥികളെന്ന നിലയിൽ എല്ലാവരുടെയും വോട്ട് ആവശ്യമുണ്ടാവും.
തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ദേശദ്രോഹ സംഘടനയുമായി കോൺഗ്രസ് കൂട്ടുപിടിക്കുകയാണെന്ന് K സുരേന്ദ്രനും പ്രതികരിച്ചു.
4 വോട്ടിന് വേണ്ടി രാജ്യ താൽപര്യം ബലികഴിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഏത് രാജ്യദ്രോഹികളുമായിട്ടും കോൺഗ്രസ് കൂട്ടുകൂടുകയാണ്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter, പത്തനംതിട്ട.